داير شنو؟
صلى الله عليه وسلم.
تزور صلى الله عليه وسلم.
അസ്സലാമു അലൈക്കും. ഞാനൊരു വീഡിയോ കാണാനിടയായി, അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കണമെന്ന് തോന്നി. ഒരു കുട്ടി മസ്ജിദുൽ നബവിയിൽ നിന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ മുബാറക്കിൽ ചൂണ്ടിക്കാണിച്ചിട്ട് കരയുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് കേട്ടിട്ട് എല്ലാവർക്കും, അവിടെ നിന്നവർക്കും എല്ലാവർക്കും അത്ഭുതമായിട്ടിങ്ങനെ നോക്കുകയായിരുന്നു. ആദ്യം നമുക്ക് ആ കുട്ടി പറയുന്ന ആ ഒരു വീഡിയോ നമുക്ക് കേൾക്കാം.
الله عليه وسلم. طيب بتبكي ليه؟ احنا ما هندي جنبه، حنخش نزوره. بتبكي ليه؟
أنا اشتقت له.
احنا جنبه صلى الله عليه وسلم. خلاص لما نمشي خلاص هسه نخش نزوره نسلم عليه ونقول له السلام عليك يا رسول الله، السلام عليك يا حبيب الله. طيب
أنا عارف بكيت ليه؟
ليه؟
عشان هو ميت. عشان هو كان ميت.
اي ميت، لكن لكن مع ربنا، قاعد مع ربنا فوق في حتة حلوة اسمها الجنة.
إيش بقى الجنة؟
اي ايوه قاعد جنب ربنا الرسول صلى الله عليه وسلم.
يعني تحت ولا فوق؟
ها؟
تحت ولا
فوق مع ربنا عشان هو زول كويس.
هو يعني لو جيت مسكين ولا عنده أكل ما عنده أكل، صلى الله عليه وسلم بيجي يقول ماله ويديك أكل.
ايوه
يعني صلى الله عليه وسلم طيب.
طيب شديد.
إحنا بنسميه رسول الله.
رسول الله صلى الله عليه وسلم حبيبي يعني.
ഈ കുട്ടി സുഡാനിൽ നിന്നാണ്. മാതാപിതാക്കളൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഖബർ സിയാറത്ത് ചെയ്യാൻ വരുന്നവർ നേരിട്ട് എന്നെ കാണാൻ വരുന്ന പോലെയാണെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കുട്ടി പറയുന്നത് ഞാൻ പറഞ്ഞു തരാം. ഈ കുട്ടിനോട് ഈ കുട്ടിയുടെ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും, ചെറുപ്പം മുതലേ പറഞ്ഞിട്ടുണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അവിടെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോവാണ് എന്നുള്ളത്, അതായത് കാണാൻ പോവാന്നുള്ളത്. ആ കുട്ടീൻ്റെ വിചാരം നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാന്നാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആ കുട്ടി ചോദിക്കുക, എവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയെന്നുള്ളതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിലേക്ക് പോയി, മരിച്ചു പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ അത് അത് കേട്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു പോയോ ഇല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി ആ കരയുന്നത്. അപ്പോൾ എവിടേക്കാണ് പോയത്, മേലെയാണോ താഴെയാണോ, അങ്ങനെ ഒരുപാട് സംശയം ആ കുട്ടിക്ക്. ആ കുട്ടിയുടെ വിചാരം അവിടെ വലിയൊരു എന്താ പറയുക ഒരു ഒരു കൊട്ടാരം പോലെ ആയിരിക്കാം, അപ്പോൾ നേരിട്ട് കാണാൻ പറ്റുമായിരിക്കും, അങ്ങനെയൊക്കെയല്ലേ ചെറിയ കുഞ്ഞു മനസ്സിൽ അങ്ങനത്തെ ഒരുപാട് വിചാരം കൊണ്ടായിരിക്കും അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി വിങ്ങിപ്പൊട്ടി കരയാണ്, എൻ്റെ നബി ഇല്ലേ, മരിച്ചു പോയി, എനിക്ക് കാണാൻ പറ്റില്ലേ എന്നില്ല ആ ഒരു ആ ഒരു സങ്കടം. നമുക്കൊക്കെ ജീവിതത്തിൽ ഇത്രയും വയസ്സായി, നമ്മളൊക്കെ ഒരിക്കലെങ്കിലും എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ കൂടെ ഇല്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഇനി ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ വിചാരിച്ച് മരിച്ചു പോയല്ലോ എന്ന് വിചാരിച്ച് ഒരിക്കലെങ്കിലും നമ്മളൊക്കെ കരഞ്ഞിട്ടുണ്ടോ? നമ്മുടെ നബി ഉണ്ടായിരുന്നെങ്കിൽ, ആ ഒരു ആ ഒരു കാലത്ത് നമ്മൾ ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു ആ കുഞ്ഞു മനസ്സിലുള്ള ആ ഒരു ഇതുപോലും നമുക്കൊന്നും ഇല്ലല്ലോ. നമുക്ക് വേണ്ടി കരഞ്ഞ ഒരേ ഒരു നായകൻ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ നമ്മൾ നബിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ അവിടേക്ക് ചൊല്ലണം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നബിൻ്റെ ആ ജീവിതചര്യയിലൂടെ നമ്മൾ ജീവിക്കുകയും വേണം. അതുപോലെ നബിയുടെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം ഇൻഷാ അള്ളാഹ്. നമ്മളെ നാളെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ നബിയോടൊപ്പം ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ ഇൻഷാ അള്ളാഹ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും.